നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തിരുമല വാർഡ് കൗൺസിലറും ബി ജെ പി നേതാവുമായ കെ Anilkumar ഇന്റെ ആത്മഹത്യ സി പി എം രാഷ്ട്രീയ ആയുധമാക്കാൻ ഒരുങ്ങവേ പ്രതിരോധവുമായി ബി ജെ പി രംഗത്ത്. ബി ജെ പി കൗൺസിലർ Anilkumar ഇനെ ആത്മഹത്യയിലേക്ക് നയിച്ചത് പോലീസും സി പി എമ്മും ചേർന്നാണെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിലെ സത്യാവസ്ഥ പുറത്തുവരണമെന്നും ബി ജെ പിയാണ് ഉത്തരവാദിയെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ അനിൽ പറഞ്ഞിട്ടില്ല എന്നുമാണ് മുരളീധരന്റെ ഭാഷ്യം. അനിലിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത് പോലീസും സി പി എമ്മും ചേർന്നാണ്. മരണത്തിലെ സത്യാവസ്ഥ പുറത്തുവരണം, നിഷ്പക്ഷമായ അന്വേഷണം നടക്കണം. സി പി എമ്മിന്റെ കോർപ്പറേഷൻ ഭരണത്തിലും സംസ്ഥാന ഭരണത്തിലുമുള്ള അഴിമതി കഥകൾ കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. അതിനെ പ്രതിരോധിക്കാൻ നടത്തിയ ശ്രമങ്ങളുടെ ഫലമാണ് അനിലിന്റെ മരണം. രാഷ്ട്രീയ വേട്ട സി പി എം അവസാനിപ്പിക്കണം. അനിലിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് അന്വേഷണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. സഹകരണ സംഘത്തിൽ നിന്നും വായ്പ കൊടുക്കുന്ന എല്ലാവരും സംഘത്തിലെ ആൾക്കാരാകും. അവർ തിരിച്ചടയ്ക്കുമെന്ന വിശ്വാസത്തിലാണ് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ വായ്പ കൊടുക്കുന്നത്. അവരെ നമ്മുടെ ആളുകൾ എന്ന് വിളിക്കുന്നതിൽ എന്താണ് തെറ്റ്? നമ്മുടെ ആളുകളെന്ന് അനിൽ പറഞ്ഞത് എല്ലാവരെയുമാണ്. സഹകരണ സംഘത്തിൽ നിന്നും വായ്പയെടുത്ത എല്ലാവരെയും കുറിച്ചാണ്, ബി ജെ പിക്കാരെ മാത്രം അല്ലെന്നും മുരളീധരൻ പറഞ്ഞു. കരുവന്നൂരിൽ മുന്നൂറ് കോടി തട്ടിപ്പ് നടത്തിയിട്ടും പ്രസിഡന്റിനെ വിളിച്ചു വരുത്തിയില്ല. ഇവിടെ ആറ് കോടി ബാധ്യത വന്നയാളെ വിളിപ്പിച്ചത് ആരുടെ താല്പര്യപ്രകാരമാണെന്നും അദ്ദേഹം ആരാഞ്ഞു. അതേസമയം Anilkumar ഇന്റെ ആത്മഹത്യയിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് സി പി എം. Anilkumar ഇന്റെ ആത്മഹത്യയെ തുടർന്ന് ബി ജെ പി നടത്തുന്ന പ്രചാരണങ്ങൾ രക്ഷപ്പെടാനുള്ള പരവേശത്തിന്റെ ഭാഗമാണെന്നും മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഫാം ടൂർ സഹകരണ സംഘത്തിലെ ഇടപാടുകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നും സി പി എം ആവശ്യപ്പെട്ടു. വിഷയം സി പി എം രാഷ്ട്രീയമായി എടുക്കുമെന്ന സൂചനയാണ് പാർട്ടി ജില്ലാ secretary V Joy M L A നൽകുന്നത്. എന്നാൽ ആരോപണം ബി ജെ പി നിഷേധിച്ചു. പോലീസിനെതിരായാണ് ബി ജെ പിയുടെ ആരോപണം. തിരുവനന്തപുരത്ത് കൗൺസിലർ കെ Anilkumar ജീവനൊടുക്കിയ സംഭവത്തിൽ ബി ജെ പി നേതൃത്വം ഉത്തരം പറയാതെ ഒളിച്ചോടുകയാണെന്നാണ് വി ജോയ് ആരോപിക്കുന്നത്. അനിലിന്റെ മരണത്തിന് ഉത്തരവാദി ബി ജെ പിയാണ്. ആത്മഹത്യാക്കുറിപ്പിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരണമെന്നാണ് വി ജോയ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ബി ജെ പി നേതൃത്വം നൽകുന്ന തിരുവനന്തപുരം ജില്ലാ ഫാം ടൂർ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റും തിരുമല കൗൺസിലറും ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറിയുമായിരുന്ന അനിലിനെ കഴിഞ്ഞ ദിവസമാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. സംഘത്തിന് ആറ് കോടിയുടെ സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും ബി ജെ പി നേതൃത്വം സഹായിച്ചില്ലെന്നും Anilkumar ഇന്റെ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമായിരുന്നു. എന്നാൽ ഇത് മറച്ചുവെച്ചാണ് പോലീസിനും സി പി ഐഎമ്മിനുമെതിരെ ഇല്ലാ കഥകൾ മെനഞ്ഞ് തടിയൂരാൻ നേതൃത്വം ശ്രമിക്കുന്നതെന്നാണ് സി പി എം പറയുന്നത്. ബി ജെ പി പ്രവർത്തകരെയും നേതാക്കളെയും താൻ സഹായിച്ചുവെന്നും എന്നാൽ അവർ പണം കൃത്യമായി തിരിച്ചടയ്ക്കാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ Anilkumar വ്യക്തമാക്കുന്നുണ്ടെന്നാണ് വി ജോയി പറയുന്നത്. ഒടുവിൽ എല്ലാ ബാധ്യതകളും തന്റെ തലയിൽ കെട്ടിവെച്ചപ്പോൾ ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്യുകയായിരുന്നെന്നും കുറിപ്പിൽ പറയുന്നതായും സി പി എം ആരോപിക്കുന്നുണ്ട്.